നമസ്കാരം. മലയാള സിനിമയുടെ എവർഗ്രീൻ ഹീറോ തന്നെയാണ് kunjakkoboban. അന്നും ഇന്നും മലയാള സിനിമയുടെ റൊമാൻറ്റിക് ഹീറോ. വർഷങ്ങൾക്ക് മുമ്പ് അനിയത്തിപ്രാവിൽ ബൈക്ക് ഓടിച്ച് പാട്ടും പാടി വന്ന ആ പയ്യനെ മലയാളികൾ ഇന്നും അതുപോലെ ഓർക്കുന്നുണ്ട്. കാലങ്ങൾക്കിപ്പുറം ഇരുത്തം വന്നൊരു നടനാണ് kunjakkoboban. ഓരോ സിനിമ കഴിയുന്തോറും തന്നിലെ നടനെ അദ്ദേഹം തേച്ചു മിനുക്കി കൂടുതൽ തിളക്കം നൽകുന്നു. സിനിമയേക്കാൾ റൊമാൻറ്റിക്കാണ് kunjakkoboban ജീവിതത്തിൽ. kunjakkobobanന്റെയും ഭാര്യ priyaയുടെയും പ്രണയകഥ സിനിമയെ വെല്ലുന്നതാണ്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കാണാൻ വന്നൊരു ആരാധികയുമായി kunjakkoboban പ്രണയത്തിലാകുകയായിരുന്നു. kunjakkobobanന്റെയും priyaയുടെയും പ്രണയകഥ ഇങ്ങനെയായിരുന്നു. മലയാള സിനിമയിൽ റൊമാൻറ്റിക് ഹീറോ ആയതിനാൽ ഒരുപാട് പെൺകുട്ടികളുടെ ആരാധനപാത്രമായിരുന്നു kunjakkoboban. അങ്ങനെ ഒരിക്കൽ kunjakkobobanന്റെ ഓട്ടോഗ്രാഫ് വാങ്ങാൻ എത്തിയതായിരുന്നു priyaയും കൂട്ടുകാരും. എന്നാൽ priya കണ്ട മാത്രം തന്നെ ചാക്കോച്ചനുള്ളിൽ പ്രണയമൊട്ടിട്ടു. വർഷങ്ങൾക്ക് ശേഷം തങ്ങളുടെ വിവാഹ വാർഷികത്തിൽ ആ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ച് kunjakkoboban എഴുതിയിരുന്നു. നമ്മുടെ കണ്ണുകൾ കൂട്ടിമുട്ടിയ ആ സമയം ഞാൻ ഓർക്കുന്നുണ്ട്. നമ്മൾ പരസ്പരം നോക്കിയത് ഇന്നലെ എന്നതുപോലെ തന്നെ ഓർക്കുന്നു. കണ്ണിലൂടെ അത്രയൊക്കെ വികാരങ്ങൾ കൈമാറാൻ സാധിക്കുമെന്ന് അതുവരെ എനിക്കറിയില്ലായിരുന്നു. നാളെ എന്നൊന്നില്ലാതെ പുഞ്ചിരിച്ചു. ഒരു പൂമ്പാറ്റയെപ്പോലെ മനസ്സ് പാറി പാറി നടന്നു എന്നായിരുന്നു ചാക്കോച്ചൻ പറഞ്ഞത്. മൊബൈലുകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും കാലത്തല്ല ചാക്കോച്ചനും priyaയും പ്രണയിക്കുന്നത്. അതിനാൽ ഇരുവരും പരസ്പരം മനസ്സ് കൈമാറിയത് പ്രണയലേഖനങ്ങളിലൂടെ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വാലന്റൈൻസ് ഡേയിൽ താൻ priyaയ്ക്ക് എഴുതിയ കത്തുകളെക്കുറിച്ച് ചാക്കോച്ചൻ സോഷ്യൽ മീഡിയയിൽ ഒരിക്കൽ കുറിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് വർഷം. അന്നു മുതൽ ഇന്നും എന്നും ഈ പെണ്ണാണ് എന്റെ വാലന്റൈൻ. ആ സമയത്ത് എനിക്ക് കിട്ടിയ പ്രണയലേഖനങ്ങളെക്കുറിച്ച് ഒരുപാട് പേർ ചോദിക്കാറുണ്ട്. ഇതാ priya Kunchacko priya and Samuel ആയിരുന്നു കാലത്ത് ഞാൻ എഴുതിയ കുറച്ച് പ്രണയലേഖനങ്ങൾ എന്നാണ് കത്തുകളുടെ ചിത്രം പങ്കിട്ട് kunjakkoboban അന്ന് കുറിച്ചത്. അഞ്ച് വർഷക്കാലത്തെ പ്രണയത്തിനു ശേഷം രണ്ടായിരത്തി അഞ്ചിലാണ് kunjakkobobanും priyaയും വിവാഹിതരാകുന്നത്. വിവാഹശേഷം ഇരുവരും ഒരു കുഞ്ഞിനായി കാത്തിരുന്നത് നീണ്ട പതിനാല് വർഷങ്ങളാണ്. ഇക്കാലം അത്രയും കുടുംബക്കാരുടെയും അറിയാവുന്നവരുടെയും ഒരുപാട് ചോദ്യങ്ങൾ ഇരുവർക്കും നേരിടേണ്ടി വന്നു. ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ ആ ഒരു കാലത്തെക്കുറിച്ച് priya പറഞ്ഞതിങ്ങനെയായിരുന്നു. പോസിറ്റീവ് എനർജി തന്ന ചാക്കോച്ചൻ എപ്പോഴും ഒപ്പമുണ്ടായിരുന്നു. എങ്കിലും കരഞ്ഞു പോയ അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ചില പിറന്നാൾ ആഘോഷങ്ങൾക്ക് പോകുമ്പോൾ മനസ്സിനെ എത്ര ശാന്തമാക്കി വെക്കാൻ ശ്രമി ശ്രമിച്ചാലും ചെറിയൊരു സങ്കടച്ചില്ല് മുറിവേൽപ്പിച്ചു തുടങ്ങും. തിരിച്ചിറങ്ങുമ്പോൾ കരഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ വലിയ കൂളിംഗ് ഗ്ലാസ് വെക്കും. പോയതിനേക്കാൾ ജാടയ്ക്കാണല്ലോ തിരിച്ചു വരുന്നതെന്ന് പലരും ഓർത്തിട്ടുണ്ടാകും. എന്നാലും കരയുന്നത് മറ്റുള്ളവർ കാണില്ലല്ലോ എന്നാണ് priya പറഞ്ഞത്. പലപ്പോഴും പ്രായമായവർ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ നിന്നും മാറി നിൽക്കുമായിരുന്നു. ചോദ്യങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും നമ്മളെ എത്ര മുറിവേൽപ്പിക്കുമെന്ന് അവർ ചിന്തിക്കാറില്ല. മലയാളികളിൽ ചിലരുടെ പൊതു സ്വഭാവമാണിത്. മോളെ കുഞ്ഞുങ്ങളില്ലേ, ഇത്രയും പ്രായമായ സ്ഥിതിക്ക് ഇനിയൊരു കുഞ്ഞുണ്ടാകാൻ പ്രയാസമായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിച്ചവരുണ്ട് എന്നാണ് അന്ന് priya പറഞ്ഞത്. അത്തരം ഭയത്തിന്റെ വിത്തുകൾ മനസ്സിൽ വീഴുമ്പോൾ ചാക്കോച്ചൻ തന്ന നല്ല പോസിറ്റീവ് ചിന്തകളും ഉണങ്ങിപ്പോകുമെന്നും priya പറയുന്നുണ്ടായിരുന്നു.